Welcome back. ഒരു പുതിയ ജോബ് അപ്ഡേറ്റ് ഉണ്ട്. Directorate of Minority Welfare ബോർഡിൽ ഒഴിവുകൾ വന്നിട്ടുണ്ട്. പ്രധാനമന്ത്രി ജനവികാസ് കാര്യക്രം പ്രോജക്റ്റിലേക്കായി ജില്ലാതല facilitator, I T personnel, state programme manager, data entry operator എന്നീ പോസ്റ്റുകളിലോട്ടാണ് അപേക്ഷകൾ ക്ഷണിച്ചിട്ടുള്ളത്. കോൺട്രാക്ട് അടിസ്ഥാനത്തിൽ ഒരു വർഷത്തേക്കാണ് നിയമനം നടത്തുന്നത്. പ്രതിമാസം ഇരുപത്തയ്യായിരം രൂപയാണ് സാലറി. മാത്രമല്ല, യാത്രാ ചെലവും നൽകുന്നതായിരിക്കും. ഫെസിലിറ്റേറ്റർമാരെ അപേക്ഷിക്കുന്നവർക്ക് ഏതെങ്കിലും വിഷയത്തിൽ ഡിഗ്രിയും സോഷ്യൽ സെക്ടറിൽ ടു ഇയേഴ്സ് എക്സ്പീരിയൻസും വേണം. I T പേഴ്സണലിന് ഏതെങ്കിലും വിഷയത്തിൽ പി ജി ഡിഗ്രിയും ത്രീ ഇയേഴ്സ് എക്സ്പീരിയൻസും ഉണ്ടായിരിക്കണം. കമ്പ്യൂട്ടർ നോളജ് ഉള്ളവർക്ക് മുൻഗണന ഉണ്ടായിരിക്കും. ഡാറ്റ എൻട്രി ഓപ്പറേറ്റർമാർക്ക് data entry operator course with training in M S Office അല്ലെങ്കിൽ D C A or C O P A യോഗ്യത ഉണ്ടായിരിക്കണം. യോഗ്യതയുള്ള ഉദ്യോഗാർത്ഥികൾ വെള്ളക്കടലാസിൽ തയ്യാറാക്കിയ അപേക്ഷ, യോഗ്യത തെളിയിക്കുന്ന certificate, S S L C സർട്ടിഫിക്കറ്റിൻ്റെ copy, contact number, email I D, photo, biodata സഹിതം താഴെ കാണുന്ന അഡ്രസ്സിൽ ജനുവരി ഇരുപത്തിരണ്ടിന് വൈകിട്ട് അഞ്ച് മണിക്ക് മുമ്പായി നേരിട്ടോ തപാൽ മുഖേനയോ അപേക്ഷിക്കണം. കൂടുതൽ വിവരങ്ങൾക്ക് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കും ജോബ് അപ്ഡേറ്റിനും ഈ ചാനൽ ഫോളോ ചെയ്യുക.